കണ്ണൂരിൽ സ്കൂൾ ബസ് മറിഞ്ഞ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ കെഎസ്യു പ്രതിഷേധം. കണ്ണൂർ ആർടിഒ ഓഫീസിലേക്ക് കെഎസ്യു പ്രവർത്തകർ ഇരച്ചുകയറി പ്രതിഷേധിച്ചു.
KSU, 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 KSU.
അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, അധികാരക്കൊതി മൂത്തവരെ, അധികാരക്കൊതി മൂത്തവരെ, അധികാരക്കൊതി മൂത്തവരെ.
നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. കെഎസ്യു പ്രതിഷേധം, കെഎസ്യു പ്രതിഷേധം, കെഎസ്യു പ്രതിഷേധം, കെഎസ്യു പ്രതിഷേധം. ചട്ടങ്ങളെല്ലാം കാറ്റിൽ പറത്തി, ചട്ടങ്ങളെല്ലാം കാറ്റിൽ പറത്തി. കള്ളന്മാർ വിലസുമ്പോൾ, കള്ളന്മാർ വിലസുമ്പോൾ, കള്ളന്മാർ വിലസുമ്പോൾ.
കണ്ണൂർ കുറുമാത്തൂരിൽ കഴിഞ്ഞ ദിവസം സ്കൂൾ ബസ് മറിഞ്ഞ് വിദ്യാർത്ഥിനി മരണപ്പെടുകയും നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് കണ്ണൂർ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസറുടെ ഓഫീസിലേക്കാണ് കെഎസ്യു പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.